തിരുകരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോ നടത്തണമേ. തിരുകരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്കും. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്കും. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാൻ മൊഴികൾ. തിരുവചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻ മൊഴികൾ. തിരുകരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോ നടത്തണമേ. തിരുകരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. ആഴിയതിൻ ഓളങ്ങളാ അലഞ്ഞിടുമ്പോൾ എൻ ഹൃദയം എന്റെ പ്രിയൻ യേശുവുണ്ട് ചേർത്തിടുമേ ഭവനമതിൽ. എന്റെ പ്രിയൻ യേശുവുണ്ട് ചേർത്തിടുമേ.
ഭവനമതിൽ. തിരുകരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ. തിരുകരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. അവൻ നമുക്കായി ജീവൻ നൽകി ഒരുക്കിയല്ലോ വലിയ രക്ഷ. അവൻ നമുക്കായി ജീവൻ നൽകി ഒരുക്കിയല്ലോ വലിയ രക്ഷ. ദൃഷ്ടികളാൽ കാണുന്നു ഞാൻ സ്വർഗകനാൻ ദേശമതിൽ. ദൃഷ്ടികളാൽ കാണുന്നു ഞാൻ സ്വർഗകനാൻ ദേശമതിൽ. തിരുകരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ പണിയണമേ. തിരുകരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. ആ കുശവന്റെ കയ്യിൽ, ആ വലിയവനായ കുശവന്റെ കയ്യിൽ നമ്മെ തന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട്, ആ കുശവന്റെ കയ്യിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട്, ആ കുശവന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മെ പണിയുവാനായി നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുകയാണെങ്കിൽ ആ കുശവൻ മനോഹരമായ പളുങ്ക് പാത്രങ്ങളായി, ആ കുശവന് ഇഷ്ടമാകുന്ന രീതിയിലുള്ള മനോഹരമായ പാത്രങ്ങളായി നമ്മെ പണിത് കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. ആ കുശവന്റെ കയ്യിൽ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാമോ? കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. അപ്പാ, അടിയനെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പാ, അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പാ, അപ്പനാകുന്ന കുശവൻ കർത്താവെ, അങ്ങയുടെ ഇഷ്ടമുള്ള പാനപാത്രമാക്കി മാനപാത്രമാക്കി അടിയനെ അങ്ങ് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പന്റെ കരം കൊണ്ട് മനോഹരമായ പാത്രമാക്കി അങ്ങ് രൂപപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ മാത്രമല്ല അപ്പാ കർത്താവെ, ഈ പാട്ട് കേട്ട് എൻ്റെ ഈ വാക്കുകൾ കേട്ട് ഇരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും കർത്താവെ അങ്ങ് അങ്ങയുടെ ഹിതമനുസരിച്ച് അങ്ങയുടെ കരം കൊണ്ട് പണിത് കർത്താവെ, ഹാലലൂയ അപ്പച്ച, ഓ ഹാലലൂയ, മനോഹരമായ മനോഹരമായ മാനപാത്രങ്ങളാക്കി കർത്താവെ, പളുങ്ക് പാത്രങ്ങളാക്കി കർത്താവെ അവരെ എടുത്ത് ഉപയോഗിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേകം പേർക്ക് പ്രയോജനപ്പെടുന്ന പാത്രങ്ങളാക്കി ഓരോ വ്യക്തി ജീവിതങ്ങളെയും അങ്ങ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നമ്മെ ഓരോരുത്തരെയും താഴ്ത്തി ഏൽപ്പിക്കുന്ന കർത്താവെ, അങ്ങ് എടുത്തുപയോഗിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ, ആമേൻ. ഈ പാട്ടുകാരൻ പാടിയിരിക്കുന്നത് പോലെ കർത്താവായ കുശവന്റെ കയ്യിൽ നമ്മെ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുശവൻ, ആ മനോഹരമായ കുശവൻ, ഈ ലോകത്തെ സൃഷ്ടിച്ചതായ കുശവൻ, മനുഷ്യനെ തൻ്റെ കരം കൊണ്ട് സൃഷ്ടിച്ചവനായ കുശവൻ നമ്മെയും മനോഹരമായ ആ കുശവൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഏത് രീതിയിൽ എവിടെ നമ്മെ പ്രയോജനപ്പെടുത്തുവാൻ ആ കുശവൻ ആഗ്രഹിക്കുന്നുവോ, ഡൈനിങ് ടേബിളിലാണോ അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഷോക്കേസിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ വെക്കുവാനുള്ള നല്ല ഭംഗിയുള്ള പോട്ടുകളാക്കി മാറ്റണമെങ്കിൽ അങ്ങനെ അനേകം കാര്യങ്ങൾക്ക് നമ്മൾ വിശേഷപ്പെട്ട പാത്രങ്ങളായി വെക്കാറുണ്ട്. നമ്മ നമ്മുടെ ഭവനത്തിൽ കടന്നു വരുന്ന അതിഥികൾക്ക് വിശേഷമായി അവർക്ക് വിളമ്പിക്കൊടുക്കുവാൻ വെക്കുന്ന പാത്രങ്ങളുണ്ട്. അങ്ങനെ ഏതൊക്കെ മേഖലയിലേക്കാണോ ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് ആ പാത്രങ്ങളെ കുറിച്ച്. പക്ഷേ ദൈവം ഈ ലോകത്ത് നമ്മെ ഏതൊക്കെ രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്ന മാനപാത്രങ്ങളാക്കി പളുങ്ക് പാത്രങ്ങളാക്കി ദൈവം നമ്മെ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ അതിനായി നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത് നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ അപ്പ എന്നെ എടുത്ത് അങ്ങ് ഉപയോഗിക്കണമേ എന്ന്, അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മെ മെനഞ്ഞെടുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ, നമ്മെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ കരം അവിടെ പ്രവർത്തിക്കുന്നതും ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ദൈവം നിങ്ങളെ മാനപാത്രങ്ങളാക്കി മാറ്റട്ടെ. ദൈവത്തിന് പ്രയോജനമുള്ള പാത്രങ്ങളാക്കി നിങ്ങളെ മാറ്റട്ടെ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ആമേൻ.